എവർഗ്രീൻ നൊസ്റ്റാൾജിക് സിനിമകളായ മഴവിൽ കാവടി, ചമയം, ചാണക്യൻ, വചനം, ഗുരു, നാടുവാഴികൾ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടി, ശാലീന സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന മുഖലാവണ്യത്തിന്റെ ഉടമ സിത്താര. 51-ാം പിറന്നാളിന്റെ തിളക്കത്തിലാണ് സിത്താര. 1973 ജൂൺ 30-ന് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്ന പരമേശ്വരൻ നായരുടെയും വത്സലയുടെയും മകളായാണ് സിത്താരയുടെ ജനനം. രണ്ട് സഹോദരന്മാരും സിത്താരയ്ക്കുണ്ട്. വട്ടപ്പാറ ലോർഡ്സ് മൗണ്ട് സ്കൂളിലും കിളിമാനൂർ ശങ്കര വിദ്യാപീഠം കോളേജിലുമായിരുന്നു സിത്താരയുടെ വിദ്യാഭ്യാസം. 1986-ൽ കാവേരി എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് സ്കൂൾ കുട്ടിയായിരുന്ന സിത്താര അഭിനയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. ചലച്ചിത്ര സംവിധായകൻ രാജീവ് നാഥാണ് പുതുമുഖങ്ങളെ തേടിയുള്ള അന്വേഷണത്തിൽ സിത്താരയിലെ കലാകാരിയെ കണ്ടെത്തിയത്. ജി അരവിന്ദൻ സംവിധാനം ചെയ്ത ഒരിടത്ത് എന്ന ചിത്രത്തിലായിരുന്നു ഒരു ഇടവേളയ്ക്ക് ശേഷം സിത്താര പിന്നീട് അഭിനയിച്ചത്. മലയാളത്തിൽ മോഹൻലാൽ, മുരളി, ജയറാം, റഹ്മാൻ അടക്കമുള്ള മുൻനിര താരങ്ങൾക്കൊപ്പം അവർ അഭിനയിച്ചു. പുതുപുതു അർത്ഥങ്ങൾ എന്ന സിനിമയിലൂടെ തമിഴിൽ തുടക്കം കുറിച്ച സിത്താരയുടെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം രജനീകാന്തിനൊപ്പമുള്ള പടയപ്പയാണ്. 80-കളിലും 90-കളിലും തെന്നിന്ത്യൻ ഭാഷാ സിനിമകളിൽ നായികയായും സഹനടിയായും തിളങ്ങി നിന്ന താരമായിരുന്നു സിത്താര. സിനിമയിൽ നിന്നും നീണ്ട ഇടവേളയെടുത്ത സിത്താര ഇടയ്ക്കൊരു തിരിച്ചുവരവ് നടത്തിയെങ്കിലും സിനിമയിലേക്ക് വീണ്ടും സജീവമാകുവാൻ അവർ തയ്യാറായില്ല. 50 വയസ്സ് പിന്നിട്ടിട്ടും എന്തുകൊണ്ടാണ് താൻ ഇത്രയും നാളുകളായി വിവാഹിതയായില്ലെന്നതിന് താരം അടുത്തിടെ മറുപടി നൽകിയിരുന്നു. ഒരിക്കലൊരു പ്രണയമുണ്ടായിരുന്നുവെന്ന് അന്ന് അവർ വെളിപ്പെടുത്തി. എന്നാൽ വിവാഹത്തോട് പണ്ടുമുതലേ താല്പര്യമില്ലായിരുന്നുവെന്നും പിന്നീട് പിതാവിന്റെ മരണശേഷം അങ്ങനെയൊരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടേയില്ലെന്നുമാണ് അവർ മറുപടി നൽകിയത്. ഇപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് ഇഷ്ടമെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. സിത്താരയ്ക്ക് പിറന്നാൾ ആശംസകൾ.